ഇപ്പം കത്തനാർ സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് കത്തനാറിൻ്റെ മോഡലിൽ ഞാൻ വരും. എൻപുരാൻ ഇറങ്ങുമ്പോൾ ഞാൻ സിനിമ കാണും, അതിൻ്റെ ശരിയായിട്ടുള്ള റിവ്യൂ ഞാൻ പറയും. സിനിമയാണെങ്കിൽ ശരി.
അപ്പൊ അമ്പത് പേര് ചേർന്നാ അടിച്ചത്.
ആ ഒരു പത്ത് മുപ്പത് അമ്പത് പേരുണ്ടായിരുന്നു കൂടെ.
ഒരു ഇഷ്യൂ ഉണ്ടായില്ലേ?
ആ
അതെന്താ അതെന്താണിപ്പോൾ?
അത് ഞാൻ പൊതുവേ നമ്മുടെ കഷ്ടപ്പെടുന്ന പൈസ കൊണ്ടാണ് നമ്മൾ ഓരോ കോസ്റ്റ്യൂം വാങ്ങിച്ച് നമ്മുടെ തിയേറ്ററിൽ പോകുന്നത്. അത് നമ്മുടെ തിരുവനന്തപുരത്തെ ഏരീസ് പ്ലസ്സിൽ ഞാൻ പോയതിന് ശേഷമാണ് അവിടെ ഒരു അനക്കം വെച്ചത്. ഞാൻ പറയുന്ന റിവ്യൂ എന്ന് പറയുന്നത് ഞാൻ തെറ്റായിട്ട് സ്ത്രീകളെയോ മറ്റുള്ളവരെയോ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കും എൻ്റെ വീഡിയോ. കാരണം കാര്യം ഞാൻ പറയുന്ന കാര്യമാണ്, നല്ല സിനിമേനെ നല്ല സിനിമയെന്ന് പറയും, അഴുക്ക സിനിമേനെ അഴുക്കയാണെന്ന് പറയും. എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ലാലേട്ടനെ മോഹൻലാലിനെ ഞാൻ ഇതുവരെയായിട്ട് ഞാൻ അങ്ങനെ ആ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചിട്ട് പോലുമില്ല. നേരെ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ആറാട്ടണ്ണനെ, അലിൻ ജോസ് പെരേര, ചെകുത്താനെ ഇവരൊക്കെ കുറ്റമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ലാലേട്ടൻ്റെ ബാറോസ് കാണാനായിട്ട് ഞാൻ കോസ്റ്റ്യൂം ഇട്ട് വന്നപ്പോഴത്തേക്ക് അവരെൻ്റെ ഡ്രസ്സുകളൊക്കെ വലിച്ചു കീറുകയും, അന്ന് നിങ്ങളെപ്പോലുള്ള ഒരുപാട് മീഡിയസുകളൊക്കെ ഉണ്ടായിരുന്നു, അവരാരും എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഞാനത് പോയിട്ട് വന്നത്. പിന്നെ ഞാൻ പിന്നെ ഒന്നും ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ചു നമ്മൾ നമുക്കിവിടെ നിയമവും കാര്യങ്ങളുമില്ലേ, നമ്മളാരും പേടിച്ച് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ എൻ്റെ പൈസ കൊടുത്ത് എനിക്ക് ഡ്രസ്സ് ഇട്ടുകൂടെ, എനിക്ക് ഡ്രസ്സ് ഇടാം, എനിക്ക് വരാം, സിനിമ കാണാൻ വേണ്ടി വരാം. ഞാൻ ഈ സിനിമകളിൽ കൊച്ചിയിൽ ആദ്യമായിട്ട് കോസ്റ്റ്യൂം ഇട്ട് വനിതാ വിനിത തിയേറ്ററിൽ പോകുന്നത് ഞാനാണ്. ഞാനാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. അതിനുശേഷമാണ് ബാക്കി എല്ലാവരും വന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവുമാണ്. നമ്മളെ വീഡിയോ ഒരുപാട് പ്രാവശ്യം എല്ലാവരും കാണുകയും ചെയ്യും. എൻ്റെ വീഡിയോ നിങ്ങളെപ്പോലുള്ള ഒരുപാട് ഓൺലൈൻസ് മീഡിയാസ് ഇട്ട് ഒരുപാട് റീച്ച് ആക്കിയിട്ടുണ്ട്. എവിടെ ചെന്നാലും ഇന്ന് വന്നപ്പോഴത്തെ ഒരുപാട് പേര് എനിക്ക് ഷേക്കൻ്റെ തരാറുണ്ട്. എവിടെ ചെന്നാലും എന്നെ അറിയാവുന്ന ആൾക്കാരുണ്ട്. കാര്യം എന്തുകൊണ്ടാണ്? നമ്മൾ സംസാരിക്കുന്ന രീതി, നമ്മൾ സംസാരിക്കുന്ന രീതി നമ്മൾ അപമര്യാദയായിട്ട് ആരുടെ പെരുമാറുന്നില്ല. ഇഷ്ടം പോലെ ലേഡീസ് ആയിരുന്നാലും ശരി തന്നെ അവരൊക്കെ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. അവരൊക്കെ എന്നോട് റിവ്യൂ പറയാനായിട്ട് ഇനി വരാൻ വേണ്ടിയിരിക്കുകയാണ്. പിന്നെ ഈ ഒരാൾ വളർന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരാളെ എങ്ങനെയെങ്കിലും താഴ്ത്തിയിടണമല്ലേ, അതാണ് ഈ മോഹൻലാൽ ഫാൻസ് ചെയ്യുന്നത്. ഈ മോഹൻലാൽ ഫാൻസ് എന്ന് പറഞ്ഞവന്മാരാണ് മോഹൻലാൽ ലാലേട്ടന് ഏറ്റവും കൂടുതൽ അവബോധം എന്ന് പറയുന്നത്. ഇവന്മാരാണ് ലാലേട്ടൻ്റെ പടം എമ്പുരാൻ്റെ ടീസർ ഞാനും കണ്ടു. അവന്മാർ എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ സിനിമ കാണാൻ വരണം, അതാണ് ഇതാണ് എനിക്ക് ഫാമിലി ടിക്കറ്റ് തരാമെന്നൊക്കെ പറഞ്ഞ് അവന്മാർ കാര്യം കുറ്റം എന്താണെന്ന് അവർക്ക് മനസ്സിലായി, കുറ്റം അവരെ ഭാഗത്താണെന്ന് അവർക്ക് മനസ്സിലായി. എൻ്റെ ഭാഗത്ത് എന്ത് കുറ്റമാണ്? ഞാൻ ലാലേട്ടനെ പറ്റി ഞാൻ റിവ്യൂ ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. ഇവരെ വന്ന് ഓൺലൈൻ മീഡിയാസിൻ്റെയൊക്കെ വന്ന് നിന്ന് ക്യാമറ എടുത്തിട്ട് അവന്മാർ ചവിട്ടി പൊട്ടിക്കാനും അത് ഡിലീറ്റ് ചെയ്യാനും, അങ്ങനെ നമ്മളൊരു സിനിമ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്കൊന്നും പറഞ്ഞുകൂടി? നമ്മുടെ പൈസ മുടക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഇപ്പം ഞാൻ ഒരു മാസം കൊണ്ട് ആ പരിക്ക് പറ്റിയായിരുന്നു.
പരിക്കൊക്കെ പറ്റിയായിരുന്നോ? പരിക്ക് പറ്റിയായിരുന്നോ അതിൽ? എന്തെങ്കിലും
എൻ്റെ കാല് പിടിച്ച് ചവിട്ടി ഇങ്ങനെ തിരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കോസ്റ്റ്യൂം തിരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഒരു പാഡ് എനിക്ക് കൊടുക്കാനുണ്ട്, അത് ഇതുവരെയായിട്ട് ഞാൻ കൊടുത്ത
കേസ് വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഹോസ്പിറ്റലിൽ പോയായിരുന്നോ?
ഇല്ല. നമ്മൾ കേസ് പരമായിട്ട് പോയില്ല. കാര്യം നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മൾ താഴ്ന്ന് ആണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കേസായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ കേസായി കഴിഞ്ഞാൽ എനിക്ക് സ്കൂളിൽ ജോലി ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ താമസിക്കുന്നതാണ്.
ഓട്ടോ ഡ്രൈവറാണ്.
ആ പിന്നെ ഓട്ടോ ഓടിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴും ഓട്ടോ തന്നെയാണ് വന്നത്. കാണുന്ന ഈ ലുക്കൊക്കെ ഉള്ളൂ, മനസ്സിലായില്ലേ? എന്നും പറഞ്ഞിട്ട് യവന്മാർ പിന്നെ ഇങ്ങനെ ഒരു ആളെ അടിക്കാൻ വേണ്ടി അമ്പതിനായിരം അല്ല അമ്പത് പേരൊക്കെ ചേർന്ന് ഒരാളെ അടിക്കാൻ പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമാണ്? സിനിമയാണെങ്കിൽ ശരി.
അപ്പോൾ അമ്പത് പേര് ചേർന്നാണ് അടിച്ചത്.
ആ ഒരു പത്ത് മുപ്പത് അമ്പത് പേരുണ്ടായിരുന്നു കൂടെ. എല്ലാവരും അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ വരുന്നത് മദ്യപിച്ചിട്ടാണ് വരുന്നത്. ഫാമിലി ഇഷ്ടം പോലെ ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ യവന്മാർ മദ്യപിച്ചിട്ടാണ്. ഞാൻ ഇന്ന് പറയാൻ തിയേറ്ററിൽ ഞാൻ മദ്യപിച്ച് ഞാൻ പോയിരുന്ന സിനിമ കണ്ടിട്ടില്ല. അതിൻ്റെ ആവശ്യം നമുക്കില്ല. കാര്യം ഫാമിലിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ പരിചയക്കാർ വരുമ്പോൾ തന്നെ നമ്മളങ്ങ് സംസാരിക്കുന്നത് ശരിയല്ല. യവന്മാർ മൊത്തം അങ്ങനെ കട്ടലമ്പായിരുന്നു. പിന്നെ എൻപുരാൻ ഇറങ്ങുമ്പോൾ ഞാൻ സിനിമ കാണും, അതിൻ്റെ ശരിയായിട്ടുള്ള റിവ്യൂ ഞാൻ പറയും. ഇപ്പോൾ ഒരു ആ കോസ്റ്റ്യൂമില്ല കോസ്റ്റ്യൂമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻപുരാനിൽ വേറെ കോസ്റ്റ്യൂമൊന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച് തരാനായിട്ട്.
ഇപ്പോൾ കോസ്റ്റ്യൂം, ആ കോസ്റ്റ്യൂം വരുമോ? ആ,
വേറെ കോസ്റ്റ്യൂം ഇപ്പം കത്തനാർ സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് കത്തനാറിൻ്റെ മോഡലിൽ ഞാൻ വരും. അത് എൻ്റെ അവകാശമാണ്. അത് തിയേറ്ററുകാർക്കൊരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തതിനകത്ത് തന്നെ കേസ് കൊടുക്കണം അത് കൊടുക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് എനിക്ക് സപ്പോർട്ട്, ചാനലുകാർ തന്നെ ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഞാൻ എന്താണ് നമുക്ക് അതിനൊന്നും പോകേണ്ട കാര്യമില്ല. നാളെ എനിക്ക് യവന്മാരെ കാണേണ്ടതാണ്. യവന്മാരെ നാളെ വീണ് കഴിഞ്ഞാൽ യവന്മാരെ ഞാൻ നോക്കണം, ഞാൻ എന്നെ വീണ് കഴിഞ്ഞാൽ യവന്മാരെ നോക്കണം. നോക്കാൻ എനിക്കറിയണം, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. എന്നും പറഞ്ഞാൽ നമ്മളെ കണ്ടൻറ്റ് കണ്ടൻ്റ് ആയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അത് ഞാനിപ്പം പറഞ്ഞ് നാനൂറ്റി അറുപത് സിനിമ കൊള്ളില്ല എന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് നാനൂറ്റി അമ്പത് രൂപ കൊടുത്ത് ഞാനൊരു ടിക്കറ്റ് എടുത്ത് ഞാൻ സിനിമ കാണുന്നത്. ഞാൻ സൂര്യയുടെ ഇഷ്ടപ്പെട്ട ഒരു പടം കാണാൻ വേണ്ടി വന്നതാണ്. ആദ്യമായിട്ട് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല, എല്ലാവരും ഉറങ്ങണം. അങ്ങനെ ഞാൻ പറഞ്ഞത് ആ നാനൂറ്റി അമ്പത് രൂപ നാനൂറ്റി അറുപത് രൂപയ്ക്ക് ഒരു മാംഗോ ചില്ലി എടുത്ത് ഇരുപത് രൂപയ്ക്ക് രണ്ട് താറാമുട്ടയും ഞാനും എൻ്റെ സുമേഷും കൂടെ അടിക്കണം. ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ എന്തെന്നറിയാമോ, എൻ്റെ മനസ്സ് നിറഞ്ഞ്, മനസ്സിലായില്ലേ, ഞാൻ സന്തുഷ്ടനുമാണ്. എൻ്റെ മനസ്സ് നിറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, ഭയങ്കര ആഹ്ലാദമാണ്. പിന്നെ നല്ലൊരു ഗുഡ് നൈറ്റും. മനസ്സിലായില്ലേ, നമ്മളിങ്ങനെയാണ്, മനസ്സിലായി.
ശരി ഏട്ടാ,
അന്നും പറഞ്ഞാൽ ഇപ്പോൾ ഒന്നര മാസം കൊണ്ട് ഞാൻ റിവ്യൂ ഒന്നും പറയാൻ പോകുന്നില്ല. വ്രതവും കാര്യങ്ങളായിരുന്നു. ഇപ്പം വ്രതമെല്ലാം കഴിഞ്ഞു. വീണ്ടും അടുത്ത സിനിമയിലോട്ട് നമ്മൾ മുന്നോട്ട് ഇറങ്ങാൻ പോവുകയാണ്.
അപ്പോൾ അപ്പോൾ ഇനി കളത്തിലിറങ്ങാൻ പോവാണ്.
പുതിയ കളത്തിലിറങ്ങണം. പുതിയ ഫോണുമായിട്ടാണ് വന്നത്. എസ് ട്വൻറ്റി ഫോറൊക്കെ എടുത്ത് ഇപ്പോൾ സെറ്റായിട്ട് കയറാണ്. കാര്യം ഇപ്പം നമ്മളെല്ലാവരും അറിയപ്പെട്ടല്ലോ, നമുക്കുള്ളൊരു ബേസ് നമുക്കായി കഴിഞ്ഞു.
ശരി.
അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ സെറ്റായിട്ട് വരും, പൊളിക്കും, നമ്മൾ പൊളിച്ചടുക്കും.